ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമുക്ക് കണ്ണൂർ ദസറ കണ്ടാലോ? ഒരുപാട് വർഷമായിട്ട് ഞാൻ ഈ കണ്ണൂരുണ്ടെങ്കിലും ഈ വർഷത്തെ ദസറയ്ക്ക് എന്തോ ഒരു പ്രത്യേകതയുള്ള പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്.
മുൻപത്തേതിനേക്കാൾ ഉഷാറായിട്ടാണ് ഈ വർഷത്തെ ദസറ നമ്മുടെ കണ്ണൂർ ടൗണിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ ക്ഷേത്രത്തിലും പല പല പരിപാടികൾ നടക്കുന്നുണ്ട്. ഗാനമേളയായാലും നൃത്ത നൃത്യങ്ങളായാലും അങ്ങനെ പല പല പരിപാടികൾ നടക്കുന്നുണ്ട്. ജനങ്ങളൊക്കെ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് തന്നെ ടൗണിലേക്ക് എത്തുന്നുണ്ട്. ആകെ പ്രകാശപൂരിതമായി നമ്മുടെ കണ്ണൂർ ടൗൺ അത്രയും ഭംഗിയായിട്ടാണുള്ളത്. കുറേ ക്ഷേത്രങ്ങളൊക്കെ ഞാൻ കയറി ഇറങ്ങി. കുട്ടികളൊക്കെ പൂജിക്കാൻ വേണ്ടി പുസ്തകങ്ങളൊക്കെ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് അമ്പലത്തിൽ. പ്രായമായവരായാലും ചെറുപ്പക്കാരായാലും കുട്ടികളായാലും എല്ലാവരും ടൗണിലേക്ക് ഇതാ വൈകുന്നേരം ആകുമ്പോഴത്തേക്കിന് എല്ലാവരും റെഡിയായി സെറ്റായിട്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ആകെ ഒരു ഉത്സവ പ്രതീതിയോടെയാണ് നമ്മുടെ കണ്ണൂർ ടൗൺ ഉള്ളത്.